പാക് അധീന കാശ്മീരിലെ പ്രതിഷേധക്കാരുടെ ഭൂരിപക്ഷം ആവശ്യങ്ങളും അംഗീകരിച്ച സർക്കാർ. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യങ്ങളിൽ ഇരുപത്തിയൊന്നെണ്ണം സർക്കാർ അംഗീകരിച്ചു. ഇതോടെ അടുത്ത മൂന്ന് ദിവസത്തെ പ്രതിഷേധം നിർത്തിവെച്ചു. ബി ബാലഗോപാൽ വിവരങ്ങളുമായി. ബാലു, എന്തൊക്കെ ആവശ്യങ്ങളാണ് സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്?
അഭിലാഷ്, ഈ പ്രതിഷേധ സമരം നടത്തിയിരുന്ന പ്രതിഷേധം നടത്തിയിരുന്ന അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ ഭൂരിപക്ഷം ആവശ്യങ്ങളും ഇപ്പോൾ പാക് അധീന കശ്മീരുമായി ബന്ധപ്പെട്ട സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുകയാണ്. ഫലത്തിൽ ഈ ഇവർ ഉന്നയിച്ചിരുന്ന, അതായത് അവാമി ആക്ഷൻ കമ്മിറ്റി ഉന്നയിച്ചിരുന്ന മുപ്പത്തിയെട്ട് ആവശ്യങ്ങളിൽ ഇരുപത്തിയൊന്ന് ആവശ്യങ്ങളും ഇപ്പോൾ സർക്കാരിന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഈ സമരത്തിന് മുന്നിൽ പൂർണ്ണമായും ഈ പാകിസ്ഥാനിലെ സർക്കാർ മുട്ടുകുത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം അത്ര വലിയ പ്രതിഷേധമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സുപ്രധാനമായ ചില തീരുമാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാക് അധീന കശ്മീരിൽ മായി ബന്ധപ്പെട്ട നിയമത്തിൽ സമഗ്രമായ മാറ്റം വരുത്തുവാൻ വേണ്ടി ഇപ്പോൾ ഈ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. അത് അത്തരമൊരു ആവശ്യത്തിന് സർക്കാർ വഴങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സമരക്കാർക്കെതിരെ ഉണ്ടായ അക്രമ സംഭവങ്ങൾ അതിന് ഉത്തരവാദികൾക്ക് കണ്ടെത്തുന്നതിന് ഒരു ജുഡീഷ്യൽ അന്വേഷണം, ഈ സമരത്തിൽ പങ്കെടുത്തവർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകൽ തുടങ്ങി ഈ സമരക്കാർ ഉന്നയിച്ചിരുന്ന ഭൂരിപക്ഷം ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം ഒത്തുതീർപ്പിലേക്ക് പോകുന്നത്. അടുത്ത മൂന്ന് ദിവസം, അതായത് ഈ പരിപാ ഈ ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നതിന് അടുത്ത മൂന്ന് ദിവസത്തെ സമയം ഈ സർക്കാരിനിപ്പോൾ നൽകിയിട്ടുണ്ട്. ആ കാലയളവിനുള്ളിൽ ഈ ആവശ്യങ്ങൾ അംഗീ നടപ്പിലാക്കിയില്ല എങ്കിൽ വീണ്ടും പ്രക്ഷോഭത്തിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ പാക് അധീന കശ്മീരിലെ അവാമി ആക്ഷൻ കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. അഭിലാഷ്.